ഹലോ, ഇന്ന് നമുക്ക് ക്യാനിലുള്ള ടൂണ വെച്ചിട്ട് എളുപ്പത്തിൽ ഒരു Cutlet തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ ഒരു പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വലിയൊരു സവാള ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വഴറ്റുക. ഈ സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, സവാള ഈസി ആയിട്ട് വഴണ്ടി വരുന്നതിന്. അപ്പം ഞാനിവിടെ ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ. സവാള വഴണ്ട് വരുമ്പോൾ തന്നെ നമ്മളതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്യുക. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് നിങ്ങളുടെ ആവശ്യ അനുസരണം എടുക്കുക. ഇനി നമുക്ക് അടുത്തത് ആഡ് ചെയ്യാനുള്ളത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഇവിടെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി നന്നായി ചെറുതായി ചോപ്പ് ചെയ്തതാണ് ഇട്ടിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് വഴറ്റുക. ഇനി അടുത്തത് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് കറിവേപ്പിലയാണ്. ഞാൻ നന്നായി കറിവേപ്പില ചോപ്പ് ചെയ്തതാണ് ആഡ് ചെയ്യുന്നത്. എല്ലാം കൂടി ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. നമ്മൾ വഴറ്റുമ്പോൾ ഒത്തിരി ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. സവാള ഇവിടെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഈ പാകത്തിനാണ് വഴറ്റേണ്ടത്, ഒത്തിരി ബ്രൗൺ ആവാൻ പാടില്ല കട്ട്ലറ്റിനുണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടികളാണ്. അപ്പോൾ നമുക്ക് സിമ്മിൽ വെക്കേണ്ടതുണ്ട്, മസാലപ്പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ. ഞാനിവിടെ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ചെറിയൊരു സ്പൂൺ അളവിനാണ് കുരുമുളക് പൊടി എടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കുക. ഇപ്പോൾ ചില വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി എരിവ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ കുരുമുളക് പൊടിയെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കുക. പൊടികളിവിടെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. അവിടെ പച്ചമുളകൊക്കെ മാറുന്നവരെ നമ്മൾ നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ട്യൂണയാണ്. ട്യൂണ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ട്യൂണ ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇവയൊന്ന് കൂട്ടി യോജിപ്പിക്കണം. നമുക്ക് തീ കുറച്ചുകൂടി കൂട്ടിയിടാം. നന്നായി മിക്സ് ചെയ്യുക. ട്യൂണ ഇവിടെ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി കുക്ക്ഡ് ട്യൂണയാണ്. അപ്പോൾ നമ്മൾ നമ്മളുണ്ടാക്കിയ മസാലയിൽ ഇതൊന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെയാണ് നമ്മളിത് വഴറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഇതെല്ലാം പോയി നമ്മുടെ മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ പാകം. ഇതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് അടുത്തതായി വേണ്ടത് പൊട്ടറ്റോ ആണ്. ഇത് രണ്ട് പൊട്ടറ്റോ കുക്കറിൽ അടിച്ച് വേവിച്ചതിന് ശേഷം മാഷ് ചെയ്തെടുത്തതാണ്. നന്നായി വെന്തതിന് ശേഷം മാഷ് ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ട്യൂണയുടെ മിശ്രിതം നമുക്ക് ഉരുളക്കിഴങ്ങുമായി യോജിപ്പിക്കാം. അപ്പോൾ ഞാനിവിടെ ട്യൂണ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യാനുസരണം ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമ്മൾ നേരത്തെ മാഷ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒത്തിരി ആവാനും പാടില്ല. അപ്പോൾ നമ്മുടെ ട്യൂണയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കാം. നമ്മുടെ മിശ്രിതം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ട്യൂണ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിൽ മിക്സ് ചെയ്തെടുത്തതാണിത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. കട്ട്ലറ്റുകൾ ഞാൻ ഈ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീറ്റ് ചെയ്ത എഗ്ഗിന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലെടുത്ത് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ട്ലറ്റുകൾ വറുത്തെടുക്കാം.
ഒരു വശം പാകമായാൽ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കേണ്ടതാണ്. ഒത്തിരി വേവേണ്ട ആവശ്യമില്ല, കാരണം ട്യൂണ ഉരുളക്കിഴങ്ങും എല്ലാം ഓൾറെഡി കുക്ക്ഡാണ്. ഇത് ജസ്റ്റ് വറുത്തെടുക്കുക മാത്രം ചെയ്യുക. ട്യൂണ Cutlet അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്.